തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നികുഞ്ചം ഏറ്റവും അധികം നല്ല ഹൈറ്റുള്ളൊരു ഫ്ലാറ്റ് സമുച്ചയമാണ് നികുഞ്ചം പാർക്ക് കേട്ടോ. അതിൻ്റെ മേളിലായിട്ട് നമുക്ക് ഒരു ഹെലിപാഡൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ആ പാർക്കിൻ്റെ പാർക്ക് വരുന്നത് നമുക്ക് ശരിക്കും ആ എൻ എച്ചിൻ്റെ ഫ്രണ്ടേജിലാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കഴക്കൂട്ടത്തു നിന്ന് മേനംകുളം റോഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു പാലം ഉണ്ടാവും. ആ പാലം കയറി ഉടൻ വലത്തോട്ടോ ഇടത്തോട്ടോ കയറി നമുക്ക് അകത്തേക്ക് വരാൻ സാധിക്കും. അതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ദാ ഈ രീതിയിൽ റോഡും ഫോം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു നാലേകാൽ മീറ്റർ വിട്ടിൽ വരുന്ന റോഡാണ് ഇതിനകത്ത് ഫോം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ആദ്യത്തെ ലേയിങ് ആയിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. നമ്മുടെ കഴക്കൂട്ടത്ത് മേൽപ്പാലം കയറി ഇറങ്ങുമ്പോഴത്തേക്കും ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ തിരിഞ്ഞ് താഴേക്ക് വരുമ്പോൾ രാമചന്ദ്രൻ റോഡെന്ന് പറഞ്ഞാൽ ഈ റോഡിൽ വരാം. അതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ദാ ഇത്രയും വീതിയുള്ള റോഡിലൂടെയാണ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ഈ റോഡ് ഇപ്പോൾ ടാറിങ്ങിന് വേണ്ടിയിട്ട് മെറ്റൽ ചെയ്തിട്ടിരിക്കുവാണ്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആയി. നമ്മൾ ഈ റീസെൻ്റായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കസ്റ്റമൈസ്ഡ് വില്ലാസ് ചെയ്യുന്ന എസ് എ ബിൽഡേഴ്സിനെ പറ്റി. അവരുടെ തന്നെ ഒരു പ്രോജക്റ്റാണ് കേട്ടോ. അവരാണ് ഈ പ്രോപ്പർട്ടി എടുത്ത് ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പം നിങ്ങൾക്കൊരു നാല് സെൻറ്റ് പ്ലോട്ടൊക്കെ എടുത്ത് വീടായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നാല് സെൻറ്റിന് ആറര ലക്ഷം രൂപ വെച്ചിട്ടാണെങ്കിൽ വളരെ ചെറിയൊരു എമൗണ്ടേ ആവുന്നുള്ളൂ. അപ്പോൾ ഒരു അൻപത് അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കൊരു വീട് വയ്ക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കൊരു കസ്റ്റമൈസ്ഡ് വില്ല ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഡെവലപ്പേഴ്സുമായിട്ട് തന്നെ സംസാരിച്ചാൽ മതിയാവും. അകത്തേക്കുള്ള റോഡൊക്കെ വീതി വയ്ക്കും. നല്ല വീതിക്കാണ് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഏകദേശം നാലേകാൽ മീറ്റർ വീതിയാണ് ഈ റോഡിന് വരുന്നത്. ദാ ഈ റോഡ് ഇങ്ങനെ കയറി ഈ പ്രോപ്പർട്ടിക്ക് അകത്തൂടെ ഇങ്ങനെ കറങ്ങി, ഇത് നേരത്തെ ഇതിനകത്തിരുന്നൊരു ചെറിയ കെട്ടിടമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ദാ ഇങ്ങനെ ചുറ്റിയാണ് റോഡ് ഇങ്ങനെ കറങ്ങി പോകുന്നത്. അപ്പം എന്താ ഇവിടെയൊക്കെ ആയിട്ട് പ്ലോട്ടുകൾ കാണാം. ഇതാ ഇവിടെ ഒരു പ്ലോട്ടുണ്ട്. ഈ റോഡിങ്ങനെ ഇതാ വീണ്ടും കറങ്ങി ഇതാ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഇവിടെ വന്ന് വണ്ടികളൊക്കെ തിരിക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതാ ഈ പ്രോപ്പർട്ടിക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലൊരു കാർ പാർക്കിംഗ് സ്പേസ് ആയിട്ടൊക്കെ ഇതാ ഇത് കിട്ടും. ഇതൊക്കെ എടുക്കുന്നവർക്ക് ഈ സ്പേസ് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ദാ എന്നിട്ട് പ്ലോട്ട് ഇങ്ങനെ കറങ്ങി അങ്ങ് പോവുകയാണ്. നമുക്കിതിനകത്ത് ഏറ്റവും അകത്തേക്കുള്ള പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് ഒരു ആറര ലക്ഷം രൂപ മുതൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. മുന്നിലേക്കുള്ള പ്ലോട്ടാണെങ്കിൽ റേറ്റ് മാറുന്നുണ്ടാവുമേ. അപ്പോൾ അത് ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് അവരുമായിട്ട് തന്നെ സംസാരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പ്ലോട്ടുകൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ ഇതിൻ്റെ ആൾക്കാരെ വിളിച്ച് ഡീലായിക്കോ. കാരണം നല്ലൊരു ഡീലാണ്. കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്ത്, ഇത്ര അടുത്ത് നമുക്ക് ഈ ഒരു വിലയ്ക്ക് കരഭൂമികൾ കിട്ടാനില്ല. മിക്കവാറുമൊക്കെ നമുക്കൊരു ഏഴ് രൂപയും എട്ട് രൂപയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല ഇതുപോലെ മണ്ണിട്ട് നികത്തിയ പ്ലോട്ടുകളും അങ്ങനെയുള്ളതിനാണ് ഇതുപോലുള്ള റേറ്റ് പറയുന്നത് കേട്ടോ. സാധാരണഗതിയിൽ ഇത് വരുന്നതെല്ലാം കരഭൂമിയാണ്. കരഭൂമി വന്നിട്ട് നമുക്ക് ആറര ലക്ഷം രൂപ മുതൽ വാങ്ങാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ ഒരു ലേഔട്ട് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. നമുക്ക് എല്ലാ പ്ലോട്ടുകളിലേക്കും വാട്ടർ കണക്ഷൻ വരുന്ന രീതിയിൽ അതിൻ്റെ പൈപ്പ് ലൈൻ കൊണ്ടുവന്ന് എത്തിക്കുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത് കേട്ടോ. ഇതിപ്പം ബേസിക് ലേഔട്ടാണ്, ഇതാണ് ലേ ഇതാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നീറ്റായിട്ട് ടാർ ചെയ്ത് അടിപൊളിയാക്കിയിട്ടായിരിക്കും പ്രോപ്പർട്ടി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ദാ ഈ വളവിലൊന്നും വണ്ടിയൊന്നും വളയാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. എല്ലായിടത്തും നല്ല വീതിക്കാണ് നമുക്ക് ഈ കോർണേഴ്സ് എല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. നമുക്കിങ്ങ് ബാക്ക് വശത്തുള്ള ഈ പ്ലോട്ടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. സെൻറ്റിന് ആറര ലക്ഷം രൂപ മുതൽ സ്വന്തമാക്കാം. ഈ പ്ലോട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഫസ്റ്റ് പ്ലോട്ടിൽ നിന്ന് വളരെ അടുത്തായിട്ട് തന്നെയാണ് ഈ പ്ലോട്ടൊക്കെ വരുന്നത് കേട്ടോ. ഫസ്റ്റ് പ്ലോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് റേറ്റ് മാറുന്നുണ്ടാവും. ആ കാര്യങ്ങൾ അതേമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.